പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് 4 വർഷം പിന്നിടുന്ന Genius Axis Education Institute of Paramedical Science and Management സ്റ്റഡീസിൽ ബിവ്കോ MLT കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ആയൂർ MC റോഡിൽ ചെറുപുഷ്പ സ്കൂളിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ജീനിയസ് ആക്സിസിൽ BSc MLTക്ക് തത്തുല്യമായ ബിവ്കോ MLT കോഴ്സിന് പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. 3 വർഷ ഡിഗ്രി കോഴ്സ് ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിൽ മികച്ച പരിശീലകരുടെ സഹായത്തോടെ പൂർത്തിയാക്കാം. ഹോസ്റ്റൽ സൗകര്യം, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ്, മികച്ച ക്ലാസ് റൂം, വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകർ, മികച്ച അഡ്മിനിസ്ട്രേഷൻ എന്നിവ ജീനിയസ് ആക്സിസ് എഡ്യൂക്കേഷന്റെ പ്രത്യേകതകളാണ്. Indian Nursing Council, Kerala Nursing Council, UGC, Ministry of Health എന്നിവയുടെ അംഗീകാരമുള്ള കോഴ്സ് പഠിക്കാൻ കിഴക്കൻ മേഖലയിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ് Genius Axis Education Institute of Paramedical Science and Management Studies. Class തുടങ്ങി ആദ്യ മാസങ്ങളിൽ തന്നെ 60% പ്രാക്ടിക്കൽ പരിശീലനം നൽകുന്നത് തങ്ങളുടെ മാത്രം പ്രത്യേകതയാണെന്ന് മാനേജിംഗ് ഡയറക്ടർ ശിവപ്രസാദ് പറയുന്നു.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും മികച്ചൊരു ലാബ്. സാധാരണഗതിയിൽ ഇവിടെയൊക്കെ ഉള്ളത് BSS ന്റെ ഒരു ബോർഡിന്റെ കീഴിലുള്ള പാരാമെഡിക്കൽ, അതായത് MLT കോഴ്സാണ്, ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ്. നമ്മളെ സംബന്ധിച്ച് ഈ കോഴ്സ് ഡിഗ്രി കോഴ്സാണ്. ഒരു BSc MLT എടുക്കുന്നതിന് തത്തുല്യമായ കോഴ്സാണ് ബിവോക് MLT എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ നമ്മുടെ സ്റ്റുഡൻറ്റിന് കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്, എല്ലാവരും ഒരു പേരിന് വേണ്ടി പ്രാക്ടിക്കൽ കൊടുക്കുക, എന്നിട്ട് അവർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ 6 മാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻറ്റേൺഷിപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് 3 വർഷത്തെ കോഴ്സാണ്. ഈ 3 വർഷത്തെ കോഴ്സിൽ 3 വർഷവും അവർക്ക് തുടങ്ങുന്ന മാസം മുതൽ അവർക്ക് 60%, 60% പ്രാക്ടിക്കൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഏറ്റവും ഇന്ന് ഫീൽഡിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ലാബ് സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു ഹോസ്പിറ്റലുള്ളതിനേക്കാൾ വലിയ മികച്ച ലാബ് സൗകര്യമാണ്. അപ്പോൾ ആ ലാബിന്റെ പ്രാക്ടിക്കൽ പ്ലസ് ഏറ്റവും മികച്ച MSc MLT എടുത്തിട്ടുള്ള ഫാക്കൽറ്റീസാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റാണ്. ഈ യൂണിവേഴ്സിറ്റി ബിവോക്കിന്റെ എല്ലാ ഡിഗ്രി കോഴ്സുകളും.
കൊച്ചി ഇൻഫോ പാർക്കിൽ വെച്ച് യൂണിവേഴ്സൽ എമർജിംഗ് കേരള സംഘടിപ്പിച്ച ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ വിദേശ പഠന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് എമർജിംഗ് സ്റ്റാർ അവാർഡും സ്ഥാപനം നേടിയിരുന്നു. നാട്ടുവാർത്ത, ബിസിനസ് ഡെസ്ക്.